ഇന്ന് ലോകം കാണുന്ന ഒരു ഭീകരമായ ദൃശ്യമാണ് ഗസയിലെ ജനങ്ങളെ അടിച്ചമർത്തുന്ന യുദ്ധം. കുഞ്ഞുങ്ങളടക്കം നൂറുകണക്കിന് ജനങ്ങൾ മണ്ണിലാഴത്തിൽ കിടക്കുന്നു. ആശുപത്രികൾ പൊളിയുന്നു, കുടികൾ കത്തുന്നു. ഇതിനെല്ലാം പിന്നിൽ നിൽക്കുന്ന ഒരു ഭരണകൂടം, ഇസ്രായേൽ. പക്ഷേ ഇതിന്റെ മധ്യേ ഇരു ചുണ്ടുകൾ കൊണ്ട് ഇരട്ട വ്യവഹാരത്തിന്റെ മുഷിഞ്ഞ വാസ്തവം പറയുന്നവരാണ് ചില ആളുകൾ. ഡൊണാൾഡ് ട്രംപ് പോലുള്ള നേതാക്കൾ ഇന്നത് പറയുന്നത് എന്താണ്? ഇറാനാണ് കീഴടങ്ങേണ്ടത് എന്ന്. ഇറാനോ? ഒരിക്കലും ഇറാനല്ല കീഴടങ്ങേണ്ടത്. കൃത്യമായി പറഞ്ഞാൽ, അതായത് യുദ്ധം ആരംഭിച്ചവർ, അതായത് ഇസ്രായേൽ ആകുന്നു. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്നവർ, അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് നിസ്സഹായരായ ജനങ്ങളെ കുരുതിയായി മാറ്റുന്നവർ. യുദ്ധം ആരംഭിച്ചത് ആര്? തങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എത്രയും ആസൂത്രിതമായി ഒരു രാജ്യത്തെ ആക്രമിക്കാൻ തയ്യാറാകുന്നവർ ആണല്ലോ ഈ യുദ്ധം കത്തിച്ചിരിക്കുന്നത്. അതിനാൽ സമാധാനത്തിന് വേണ്ടിയാണെങ്കിൽ, നീതി നിലനിൽക്കണമെങ്കിൽ കാലഹരണപ്പെട്ട സാമ്രാജ്യ ചിന്തകൾക്കൊപ്പം ശമനം പറയേണ്ടത് അമേരിക്കയും ഇസ്രായേലുമാണ്, അല്ലാതെ യുദ്ധത്തെ എതിർക്കുന്നവരല്ല. ഇറാൻ ജനതയും ഫലസ്തീൻ ജനതയും യുദ്ധമല്ല വേണ്ടത്, തങ്ങൾക്കുള്ള ആഗ്രഹങ്ങളും സ്വാഭിമാനവുമാണ് അവർ നിലനിർത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കൈക്കൊണ്ട യുദ്ധത്തിൽ അടിച്ചു മുക്കപ്പെടുന്നത് ഇരകളാണ്. അതിനാൽ യുദ്ധം തുടങ്ങിവച്ചവരാണ് കീഴടങ്ങേണ്ടത്. അവസാനം ഒരു ചോദ്യം: അമേരിക്കയുടെ നയതന്ത്ര മനുഷ്യാവകാശത്തെ മുൻ പരിഗണന നൽകിയിരുന്നെങ്കിൽ തങ്ങളുടെ മൗലികാവകാശങ്ങൾക്കായി നിലകൊള്ളുന്ന ഒരു ജനതയോട് കീഴടങ്ങാൻ പറയുമോ? ഇത് ചരിത്രം കണ്ട് മാറ്റേപ്പാടും എഴുതണം. നീതിക്കുള്ള വാള് ഉയർത്തുന്നത് അതിജീവനത്തിനായി പോരാടുന്നവരാണ്. കീഴടങ്ങേണ്ടത് ഫലസ്തീനോ ഇറാനോ അല്ല, നെതന്യാഹുവും അവന്റെ പട്ടാളക്കാരുമാണ്.